ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിൻ്റെ വോട്ടിങ്ങിൽ ഭയങ്കര കള്ളത്തരം നടന്നു എന്നൊക്കെ ഉള്ള ഒരു വാർത്തയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ ബിഗ് ബോസിൻ്റെ ഫിനാലയിൽ മറ്റുള്ള ഗ്രാഫ് ഇങ്ങനെ കാണിക്കുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നില്ല. സെക്കൻഡ് വീക്കിലെ ഗ്രാഫ് കാണിച്ച സമയത്ത് റസ്മിൻ്റെ വോട്ട് ഭയങ്കര കുറവായിട്ടും അതിനേക്കാൾ കൂടുതൽ വോട്ട് നിഷാനയ്ക്കുണ്ടായിരുന്നതുമായിട്ടുമാണ് കാണിച്ചത്. ആ ഒരു പയ്യൻ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം അവൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്.
സോ ഇതിൽ നമ്മൾ കണ്ടു നോക്കിയ നിഷാനയ്ക്ക് കിട്ടിയ വോട്ട് ഒന്നേ പോയിന്റ് ഏഴ് ശതമാനം, സുരേഷിന് കിട്ടിയ വോട്ട് രണ്ടേ പോയിന്റ് നാല് ആറ് ശതമാനം ആണല്ലോ. അപ്പൊ ഇവര് രണ്ടുപേരാണ് എവിക്റ്റ് ആയിരിക്കുന്നത്. പക്ഷേ അവിടെ സ്റ്റുഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന സമയത്ത് കാണിച്ചത് റസ്മിന് one point five seven percentage vote, അതായത് നിഷാനേക്കാളും താഴെയാണ് റസ്മിന് കിട്ടിയ വോട്ട്. പക്ഷേ അത് എപ്പിസോഡിൽ വന്നപ്പോ ഫൈവ് പോയിന്റ് ഫൈവ് സെവൻ ആയി. ബാക്കി കാണാം.
ഋഷിക്കായിരുന്നു thirty seven point six percent ആയിരുന്നു ഋഷിക്ക് ഏ? ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. ഏ, നിഷ എന്നൊക്കെയായിരുന്നു കുറവ്.
നിഷാനയ്ക്കായിരുന്നു കുറവ് പറഞ്ഞ സമയത്ത് നിഷാന പറയുന്നുണ്ട് റസ്മിൻ റസ്മിൻ എന്ന് പറയുന്നുണ്ട്.
ആ വൺ പോയിന്റ് സെവൻ. പിന്നെ സുരേഷിനായിരുന്നു, അതെ, ടു പോയിന്റ്.
സോ ആ ഒരു പോയിന്റിൽ ലാലേട്ടൻ മുക്കണതാണ്. നമുക്കൊന്നും കൂടി കണ്ടുനോക്കാം.
നിഷ എന്നൊക്കെയായിരുന്നു കുറവ്, ആ വൺ പോയിന്റ് സെവൻ.
നിഷാനയ്ക്കായിരുന്നു കുറവ്. ആ അപ്പോഴേക്കും മൈക്രോഫോണിൽ ഇൻസ്ട്രക്ഷൻ വന്നു. സോ ഇത് അവിടെയുള്ള ഒരുവിധ എല്ലാ കണ്ടസ്റ്റൻസിനും അറിയാം. അവരാരും മിണ്ടാതിരിക്കുന്ന എന്താ കാരണം? സോ ഇനി അവരെന്തെങ്കിലും പറഞ്ഞാൽ കോൺട്രാക്ട് എഗ്രിമെന്റ്, ഇനി അവരുടെ ലൈഫ് അതോടെ തീരും. സോ ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിഷാന ചേച്ചി നമ്മുടെ ട്രക്കിംഗ് ഫ്രീക്ക് വന്ന് പറയട്ടെ, നീ പറഞ്ഞത് തെറ്റാണ്.
ഈ എഡിറ്റിംഗ് ഇരിക്കുന്നവന്മാർ മണ്ടന്മാരാണ്, എനിക്കത് അറി അറിയാൻ പാടില്ല. എടേ കള്ളത്തരം ചെയ്തോടാ, നീ ചെയ്യുമ്പോൾ അത്യാവശ്യം അതിനകത്തെങ്കിലും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് ചെയ്യും. അവന്മാർക്ക് കള്ളത്തരം ചെയ്യാൻ വേണം, അതിനകത്ത് പോലും ഒരു മര്യാദയ്ക്ക് ചെയ്യത്തുമില്ല. ആൾക്കാർക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കും പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ എഡിറ്റർമാരും അതുപോലെ എപ്പിസോഡ് ഡയറക്ടർമാരൊക്കെ ഇവന്മാരൊക്കെ ഇത് കാണാതാണ് ഇങ്ങോട്ട് തള്ളി പറഞ്ഞ് വിടുന്നത്. ഈ വോട്ടിങ്ങിനെ പറ്റി നമ്മുടെ സീസൺ ത്രീയിലെ കണ്ടസ്റ്റൻ്റായിട്ടുള്ള കിടിലും ഫിറോസും പറയുന്നുണ്ട് വോട്ടിങ് ഭയങ്കര ഫേക്ക് സാധനമാണെന്ന്. അതുകൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കള്ളത്തരമല്ലേ?
എന്ത് വോട്ടിങ്?
വോട്ടിംഗ് കള്ളത്തരമല്ലേ?
എന്ത് വോട്ടും കള്ളത്തരമാണെന്ന് ഇതിനു മുമ്പ് എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്.
ആണ്.
ഞാൻ എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട് വോട്ടിംഗ് കള്ളത്തരമാണ്.
സോ അപ്പൊ അങ്ങനെ ഉണ്ട്. അപ്പൊ അപ്പൊ പിന്നെ ഈ
ഈ വട്ടം വോട്ടിങ് ഭയങ്കര സുതാര്യമാണ്, വോട്ടിങ് ഭയങ്കര ജെന്യൂൻ ആണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് മറ്റേ ഗ്രാഫൊക്കെ കൊണ്ടുവന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചത്. ഇപ്പം അതും തീർന്നില്ലേ? കട്ട് മര്യാദയ്ക്ക് കള്ളത്തരം കാണിക്കണേ, ആൾക്കാർക്ക് പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ലൂപ്പ് ഹോളൊന്നും ഇട്ട് കൊടുക്കാതെ ഉടായി പല്ലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൊണ്ടുവന്ന് അത് മൊത്തത്തിൽ പൊളിച്ച് കൈ കൊടുത്ത് ഇപ്പം മൊത്തത്തിൽ ഉടായി പണം നാട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി. എന്തായാലും കൊള്ളാം. എന്താണ് ബിഗ് ബോസ് ഒരു ശ്രദ്ധയില്ല ഇതിനകത്തൊക്കെ? ഒന്ന് ശ്രദ്ധിച്ചും കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യണ്ടായ കള്ളത്തരവും കാണിക്കുമ്പോൾ. ഈ ഈ കിടിലം ഫിറോസിൻ്റെ ഇൻ്റർവ്യൂവിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേട്ട് നോക്കാം.
സീസണിലെ ഫിസിക്കൽ അസോൾട്ടുകൾ ഷോ കണ്ണടച്ച് കളഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്
ആ ഈ ഭയങ്കര സത്യസന്ധമായിട്ടാണ് പിന്നെ ഷോയെ വിലയിരുത്തുന്നത് തോന്നുന്നു. അങ്ങനെ കണ്ടു പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ഈ ഇപ്പോഴത്തെ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്നതൊക്കെ ക്രിമിനൽ കേസ് എടുക്കേണ്ട ഫിസിക്കൽ അസോൾട്ട് ആണല്ലോ. അത് ഭയങ്കര ക്രിമിനൽ അതൊരു ഒരു ഒരു റിയൽ ഫിസിക്കൽ അസോൾട്ട് അല്ലേ? എനിക്ക് റിയാസിന്റെയും റോബിന്റെയും സംഗതിയിലെ ഫിസിക്കൽ അസോൾട്ട് വെച്ച് ഇത് കമ്പയർ ചെയ്യാൻ പോലുമില്ല, അല്ലേ? അത് ഇത് വെച്ച് നോക്കുമ്പോൾ അതൊരു ഫിസിക്കൽ അസോൾട്ട്, അത് സ്വാഭാവികമായിട്ട് അതിനകത്തുനിന്നൊരു ഗെയിം വന്നു, ആ ഗെയിമൊക്കെ കഴിഞ്ഞിട്ട് കൊല്ലനുണ്ടായി. പക്ഷേ എന്നിരുന്നാലും ഇത്രയും മാത്രം അപകടകരമായിട്ടുള്ള സംഗതിയല്ല. ഒരാളെ പിടിച്ച് തള്ളുക എന്ന് പറയുന്നത്, ഉപദ്രവിക്കുക എന്ന് പറയുന്നത് ഫിസിക്കൽ അസോൾട്ടാണ്. അത് റിയാസിനൊപ്പം തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഇത് വെച്ച് കമ്പയർ ചെയ്ത് അതിനെ പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
പറ്റില്ല എന്നുള്ളതാണ്.
അതിപ്പോൾ ആ ഒരു കാരണത്താൽ നമുക്ക് റോബിൻ പുറത്തു പോകാനെന്നുമുള്ളത് അതിനകത്തില്ല. അതിനേക്കാളൊക്കെ വലിയ എത്രയോ ഫീ ഞാനും മണിക്കുട്ടനും എന്തോരം അടി കൂടിയിട്ടുണ്ട്. ഞാൻ മണിക്കുട്ടനെ പിടിച്ച് തള്ളിയിട്ടുണ്ട്, മണിക്കുട്ടൻ എന്നെ പിടിച്ച് തള്ളിയിട്ടുണ്ട്. അതാ നമ്മൾ അതിൽ എവിടെ ഗെയിം പിടിക്കണമെന്നുള്ള അനുസരിച്ചിരിക്കും.
ഓക്കെ, ആ
മണി എന്നെ പിടിച്ച് തള്ളി, അല്ലെ ഞാൻ മണിയെ പിടിച്ച് തള്ളി, അല്ലെ ഫിറോസ് പുള്ളി ഫിറോസും ഞാനും തമ്മിൽ പരസ്പരം തള്ളായി. അപ്പൊ ഇതിൽ ഞാൻ പറയുകയാണ് എന്നെ തള്ളി ഇവൻ പുറത്താവണം എന്ന് ഞാൻ ഗെയിം ആക്കുന്നതനുസരിച്ചാണ് അതിരിക്കുന്നത്.
ഇരിക്കുന്നു.
പിടിയോ അല്ലെന്ന് റിയാസിനത് അങ്ങനെ ആക്കാൻ ഉള്ള ബ്രില്യൻസി ഉണ്ടായി. ഏറ്റവും വലിയ ഒപ്പണുണ്ടായിരുന്ന ആൾ പുറത്തായത് ബ്രില്യൻ്റ് ഗെയിമാണ്.
മാറി
പക്ഷേ അത് സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള കണ്ണടക്കലൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പം നമ്മുടെ കിടിലം ഫിറോസ് പറയുന്നത് ഈ ഫിസിക്കൽ അസാൾട്ട് പലതും കണ്ണടയ്ക്കും. ശരിയാണ് ഗൈസ്. ഇപ്പോൾ റോബിന് ഉണ്ടായ സെയിം അവസ്ഥ നമ്മുടെ ഈ ഒരു ബിഗ് ബോസിൽ രണ്ട് തവണ ഉണ്ടായിട്ടുണ്ട്. റോക്കിയുടെ സിജോയുടെ അത് ക്ലിയർ ഫിസിക്കൽ അസോൾട്ട്, അത് വിട്ടേക്ക്. അതിനുശേഷം റസ്മിനും ജാസ്മിനും റസ്മിനും ജാസ്മിനെ പിടിച്ച് തള്ളിയത് പക്കാ സാധനമാണ്, അതവിടെ കണ്ടച്ച് വിട്ട്. അതുപോലെ തന്നെ ടാസ്കിൻ്റെ ഇടയിൽ ജിന്റോയും അഭിഷേകും തമ്മിൽ അത് നല്ല ഒന്നാം തരം ഫിസിക്കൽ അസോൾട്ടാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ റോബിൻ്റെയും മറ്റേ അതുപോലെ തന്നെ റിയാസിൻ്റെയും ഒന്നും ഇല്ല അസോൾട്ട്. പക്ഷെ അവിടെ അവന്മാർ ഈ റിയാസിൻ്റെ കൂടെ ഒരുമാതിരി കൊണത്ത ഗെയിം കളിക്കാൻ നിന്നില്ല. റിയാസിൻ്റെ മറ്റേടത്ത ഗെയിമായിരുന്നല്ലോ. ഇനി അതിനെപ്പറ്റി പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിൻ്റെ അകത്ത് നിന്നറിഞ്ഞ ഒരു ഞാനൊരു കാര്യം പറയാം. ഇത് എത്രമാത്രം ജെന്യൂനാണെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ അകത്ത് ആ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് ഞാൻ അറിഞ്ഞൊരു സംഭവമാണ്. ആ റോബിൻ്റെ ആ ഒരു ഇഷ്യൂ നടക്കുന്ന സിനാരിയോ എന്താണെന്ന് വെച്ചാൽ, ഇവർക്കൊരു രാജാവിൻ്റെ എന്തോ ഒരു ടാസ്ക് കൊടുക്കും. അത് രാജാവിൻ്റെയൊക്കെ വേട്ടം കൊടുത്തില്ല, അതുപോലത്തെ ടാസ്ക് കൊടുത്തു. അന്നേരം രാജാവിൻ്റെ കയ്യിൽ നിന്ന് ഡയമണ്ട് അടിച്ച് മാറ്റിക്കൊണ്ട് റോബിൻ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കും. ഈ ഒളിച്ചിരിക്കുന്ന സമയത്ത് ഈ ജാസ്മിൻ മൂസ അതിൻ്റെ അകത്തോട്ട് എന്തോ ഹിറ്റോ റൂം ഫ്രഷ്നറോ എന്തോ വെച്ച് അടിക്കും, എന്തോ സ്പ്രേ അടിക്കും. ഈ സ്പ്രേ അടിക്കുന്ന സമയത്ത് യവന് ശ്വാസം മുട്ടും, റോബിന് ശ്വാസം മുട്ടും, ഭയങ്കരമായിട്ട് സഫോക്കേഷൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അന്നേരമാണ് അവനകത്ത് അലറുന്നുണ്ട്, ദിൽഷയെ ഹെൽപ്പിന് വിളിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം വിളിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ നമ്മൾ എപ്പിസോഡിൽ കാണുന്ന ഈ സംഭവമാണ്. ഇതിൻ്റെ പുറത്ത് ഈ ഈ ക്യാമറയ്ക്ക് പുറത്ത് നടക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാനിതിൻ്റെ അകത്തുനിന്ന് തന്നെ അറിഞ്ഞൊരു കാര്യമാണ്. ഇത് എത്രമാത്രം ശരിയാണെന്ന്, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയാണെന്ന് ഞാൻ ഉറപ്പും വരുത്തുന്നില്ല. നിങ്ങളൊരു കഥ പോലെ കേട്ടെങ്കിരുന്നാണ്ടാ മതി. ഈ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് ഈ റോബിനകത്ത് കയറുന്നതും ഈ സ്പ്രേ അടിക്കുമ്പോഴും ഈ റോബിൻ ശ്വാസം മുട്ടുന്നെന്ന് പറഞ്ഞ് വിളിച്ചു കൂവുമ്പോഴും ഇതിൻ്റെ ക്രൂ മെമ്പേഴ്സും ക്രിയേറ്റീവ് ഡയറക്ടേഴ്സും ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഹെഡും എല്ലാ ടീമും ആ സ്ഥലത്തുണ്ട്. ഇവരുടെ പി സി ആറിലുണ്ട്. പി സി ആർ എന്ന് പറഞ്ഞാൽ production control room. Production control room കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് പ്രൊഡക്ഷൻ കൺട്രോൾ റൂം. കഞ്ച് കുറേ ചറ പറ ടി വി ഒക്കെ വെച്ച് മൊത്തം ഒരു ഇരുട്ട് സെറ്റപ്പ്, മൊത്തം ബ്ലാക്ക് സെറ്റപ്പിലൊരു പരിപാടിയാണ് പ്രൊഡക്ഷൻ കൺട്രോൾ റൂം. മനസ്സിലായോ? ഇവിടെ ആൾക്കാർ ഇരിപ്പുണ്ട്. ഇവിടെ ഇരുന്നുകൊണ്ട് ഇവർ എല്ലാം ഈ കംപ്ലീറ്റ് പരിപാടി കണ്ടോണ്ടിരിക്കുക. അന്നേരം ഈ റോബിൻ ഇങ്ങനെ ശ്വാസം മുട്ടുന്ന വിളിച്ചു പോകുന്ന സമയത്ത് ഈ ബാത്റൂമിലൊരു എക്സോസ്റ്റ് ഫാനുണ്ട്. ഇത് ഓണാക്കിയ ആ സ്പ്രേയുടെ സ്മെല്ല് അടിച്ച് വെളിയിലോട്ട് പോവും, അവന് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റും. ഈ എക്സോസ്റ്റ് ഫാനിൻ്റെ എല്ലാത്തിൻ്റെയും സ്വിച്ച് ഈ പ്രൊഡക്ഷൻ കൺട്രോൾ റൂമിലാണ്. ഇത് കണ്ടോ, അതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ടേബിളാണ്. ഈ ടേബിളിൻ്റെ ഇങ്ങേ അറ്റത്തായിട്ട് ഒരു ബോർഡ്, കുറേ സ്വിച്ചും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ അവിടെ അകത്തുള്ള ലൈറ്റ്സിൻ്റെ അങ്ങനെയുള്ള സംഭവത്തിൻ്റെ എല്ലാത്തിൻ്റെ കൺട്രോൾസാണ്. ഇവരുടെ കയ്യെത്തും ദൂരത്തുണ്ട് ഈ സ്വിച്ച്. ഈ സ്വിച്ച് ഒന്ന് ഓണായി കഴിഞ്ഞാൽ ആ എക്സോസ്റ്റ് ഫാൻ ഓണാവുകയാണ്. ആ അവിടെ ഇരുന്ന ഒരു ടീം പോലും ആ സമയത്ത് ആ സ്വിച്ച് ഓണാക്കി കൊടുത്തില്ല. അവൻ അതിൻ്റെ അകത്ത് കിടന്ന് ശ്വാസം മുട്ടട്ടെ, അല്ലെങ്കിൽ അവൻ ചാടി പുറത്തോട്ടിറങ്ങട്ടെ എന്നുള്ളൊരു രീതിയിലാണ് അവരവിടെ ഇരുന്നത്. എന്ന് വെച്ചാൽ അവർ മനഃപൂർവ്വം കണ്ണടയ്ക്കുകയാണ്. ഒരുത്തൻ ശ്വാസം മുട്ടുന്നത്, അവൻ ശ്വാസം മുട്ടിക്കോട്ടെ, ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുന്ന ഒരുത്തൻ പുറത്തോട്ടിറങ്ങുമ്പം എന്താ ഉണ്ടാവുന്നതെന്ന് അറിയാമല്ലോ, ഇവൻ്റെ റോബിൻ്റെ അഗ്രഷൻ ലെവലും അറിയാമല്ലോ. സോ അവൻ മനഃപൂർവ്വം ശ്വാസം മുട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ അവർ മനഃപൂർവ്വം കണ്ണടച്ചത്. ആ ഒരു സ്വിച്ച് ഓണാക്കിയിരുന്നിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല, റോബിനെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലോട്ട് വരുത്തതുമില്ലായിരുന്നു. അങ്ങനെ ആ ഒരു സ്വിച്ച് ഓണാക്കിയില്ല, റോബിൻ പുറത്തോട്ട് വന്നു. ആ ഒരു ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ടാണ് പുറത്തോട്ട് വരുന്നത്. അന്നേരമാണ് ലവൻ കയറി ഇങ്ങനെ പിടിക്കാൻ വരുന്നത്. അപ്പോഴാണ് റോബിൻ കഴുത്തിന് പിടിച്ച് അവനെ തള്ളുന്നത്. അങ്ങനെയാണ് അത് ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞാൽ അല്ല കഴുത കടന്ന് വള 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 വെള്ളം വെച്ച് റോബിൻ പുറത്താവുകയും അത് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ്. സോ ഇത് പറഞ്ഞപ്പോൾ ഇതൊന്ന് പറയണമെന്ന് തോന്നി ഗൈസ്, അങ്ങനെ പറഞ്ഞാ ചുമ്മാ കേട്ടിരിക്കാമല്ലോ, വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഏ കഥ പോലെ കേട്ടിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്ന കുറേ അലമ്പ് പരിപാടികൾ. ഇത്രയും സീസൺ ഉണ്ടായിട്ടും ഏറ്റവും കൂടുതൽ മാനിപ്പുലേഷൻ നടന്ന ഒരു സീസൺ നമ്മുടെ സീസൺ സിക്സ് ആണ്. കാര്യം എന്ന് വെച്ചാൽ കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്യുന്നിടം തൊട്ട് ഈ ഷോയിൽ സീസൺ സിക്സിൽ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്. കാര്യം വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള സൈക്കോളജി ടെസ്റ്റ് ഒന്നും നടത്തിയിട്ടൊന്നുമല്ല ആൾക്കാരെ എടുത്തിരിക്കുന്നത്. സൈക്കോളജി ടെസ്റ്റൊക്കെ പ്രോപ്പറായിട്ട് നടത്തിയിരുന്നെങ്കിൽ റോക്കിയൊന്നും ഒരിക്കലും എടുക്കത്തില്ല. സീരിയസ്ലി പുള്ളിയൊന്നും എടുക്കാനേ പോവില്ല. അന്നേരം ഓരോ സ്റ്റേജിലും പ്രോപ്പറായിട്ടുള്ള മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഫസ്റ്റ് വീക്കിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തൊരു വ്യക്തി രതീഷാണ്. രതീഷാണ് പുറത്തും പോയത്. എടേ ഒന്നും ചെയ്യാതിരുന്ന നിഷാന, റസ്മിൻ ബായ്, സുരേഷ് ഇവരെ ഒന്നും ക്യാമറയ്ക്കകത്ത് കണ്ടിട്ട് പോലുമില്ല. എന്നിട്ടും ഇവരൊക്കെ നോർമൽ ആൾക്കാരാണ്. ഒരു സീരിയൽ ഫെയിമോ അല്ലെങ്കിൽ മലയാളികൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് പോലുമല്ല. എന്നിട്ട് പോലും രതീഷിന് ഇവരെക്കാൾ കുറവ് വോട്ടാണ് കിട്ടിയതെന്ന് പറയുമ്പം തന്നെ അതിനകത്ത് എന്തോ ഒരു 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 ഉടായിപ്പ് ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുഖത്തിനല്ലേ നമ്മൾ വോട്ട് പോയി കുത്തത്തുള്ളൂ. ഇപ്പോൾ ഈ ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഇവിടെ ഒരു മതിലിനകത്ത് ഒരു പടം ഒട്ടിച്ചാൽ പോരെ, എന്തിനാ ഇവന്മാർ നിറയെ പടം ഒട്ടിച്ച് വെക്കുന്നത്? അതൊരു സൈക്കോളജിയാണ്. കാര്യം കൂടുതൽ നമ്മൾ ആരുടെ ഫേസാണോ കാണുന്നത് അവർക്ക് ഓട്ടോമാറ്റിക്കലി പോയി നമ്മൾ വോട്ട് കുത്തും. അതാണ് അതിൻ്റെ പുറകിലുള്ളത്. ഫസ്റ്റ് വീക്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടതും കേട്ടതുമായിട്ടുള്ള വ്യക്തി രതീഷാണ്. അന്നേരം ഒരു മനുഷ്യൻ്റെ നോർമൽ സൈക്കോളജി വെച്ച് രതീഷിന് വോട്ട് വീഴേണ്ടതാണ്. അവിടെ രതീഷിന് വോട്ട് വീണില്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് മാനിപ്പുലേഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഓരോ സ്റ്റെപ്പിലും നല്ല ഒന്നാന്തരം അലമ്പ് ഉടായ്പ് പരിപാടി ഈ ഷോയ്ക്ക് നടന്നിട്ടുണ്ട്. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അവസാനം വിവാദങ്ങളെല്ലാം മൂടി വെക്കാൻ വേണ്ടിയിട്ട് ജിന്റോയ്ക്ക് കപ്പും കൊടുത്ത്. ജിൻഡോ കപ്പ് മേടിക്കാൻ തമ്മിലുള്ളതിൽ വെച്ച് ഡിസർവിങ് ആണ്. പക്ഷേ ഇത്രയും വിവാദങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ജിന്റോയ്ക്ക് കപ്പ് കിട്ടത്തില്ലായിരുന്നു. ഇത്രയും ഉടായ്പകൾ ആൾക്കാർ പുറത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കാതെ വേറെ ആർക്കെങ്കിലും കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാകും എന്ന് വിചാരിച്ചിട്ടാണ് അവർ പ്രോപ്പറായിട്ട് ആ ഒരു കാര്യത്തിൽ എനിക്കൊന്ന് വോട്ടിങ് നോക്കിയിട്ട് കപ്പ് കൊടുത്തത്. അവിടെ അലമ്പത്തരം കാണിക്കാൻ എന്ന് ഇവന്മാർ പെടും. അതുകൊണ്ടാണ് അവിടെ അലമ്പത്തരം കാണിക്കാൻ നിൽക്കാഞ്ഞത്. അന്നേരം ഈ ഒരു സീസൺ കംപ്ലീറ്റ് കുളം തോണ്ടി അലമ്പി പണ്ടാരടക്കി വെച്ചേക്കുന്ന സാധനങ്ങളാണ്. ഇന്നലെ Hindi Bigg Boss O T T three തുടങ്ങിയിട്ടുണ്ട്. ജിയോ സിനിമാസിലാണ് സാധനം. സൽമാൻ ഖാൻ അല്ല ഈ വട്ടത്തെ ഹോസ്റ്റ്, അനിൽ കപൂറാണ് ഹോസ്റ്റായിട്ട് വന്നേക്കുന്നത്. എന്തുകൊണ്ടാണ് സൽമാൻ ഖാൻ വരാഞ്ഞ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. സൽമാൻ ഖാനായിരുന്നു ഇത്രയും നാൾ, പുള്ളി കിടിലുമായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മനുഷ്യനായിരുന്നു. ഹോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതാടേ ഹോസ്റ്റ്, അയ്യോ അമ്മാതിരി സാധനം. അങ്ങേര് പോയി ഇപ്പം അനിൽ കപൂറാണ് ഹോസ്റ്റായിട്ട് വന്നേക്കുന്നത്. എന്നിട്ട് ഈ വട്ടത്തെ എന്തോ ഫോണൊക്കെ എന്തൊക്കെ അകത്തോട്ട് കൊണ്ടുവരാൻ പറ്റുമോ? ഇവിടെ ഫോൺ ഫോൺ അലോ ചെയ്യുന്ന എന്തോ ഒരു പരിപാടിയൊക്കെ ഉണ്ട് ഈ വട്ടത്തെ ഹിന്ദി ബിഗ് ബോസിനകത്ത്. കാര്യം അവന്മാർ സ്റ്റീരിയോ ടൈപ്പ് ബ്രേക്ക് ചെയ്യുകയാണ്. അന്നേരം ഫോൺ യൂസ് ചെയ്യാൻ പറ്റും, പുറത്തെ കാര്യങ്ങൾ അകത്തറിയാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെയുള്ള ചെറിയൊരു, പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് ഫോൺ ഇങ്ങനെ വിളിച്ച് സംസാരിക്കുകയല്ല, ഒരു ലിമിറ്റഡ് ആയിട്ട് എന്തോ എന്തോ ഒരു വകുപ്പുണ്ട്, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, ഞാൻ കണ്ടില്ല. അങ്ങനെയൊക്കെ എന്തോ ഒരു സംഭവം ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു ഫോണുമായിട്ട് ബന്ധപ്പെട്ട്. സോ അപ്പോൾ അതൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. കൂടുതൽ എന്നാ പറയാനാ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി എങ്കിൽ ബൈ.